കട്ടായി കട്ടായി പോയി. ആ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമുക്കിന്ന് പത്താം ക്ലാസ് തുല്യതയുടെ മലയാളം ക്ലാസ്സാണ് എടുക്കുന്നത്. പത്താം ക്ലാസ് തുല്യതയുടെ മലയാളം ക്ലാസ്സാണ്. നാലാമത്തെ പാഠമായിട്ടുള്ള അധ്യയന മാധ്യമം മാതൃഭാഷയാകണം, അധ്യയന മാധ്യമം മാതൃഭാഷയാകണം എന്ന പാഠഭാഗമാണ് എടുക്കുന്നത്. നാലാമത്തെ പാഠമായിട്ടുള്ള അധ്യയന മാധ്യമം മാതൃഭാഷയാകണം, അധ്യയന മാധ്യമം മാതൃഭാഷയാകണം എന്ന പാഠഭാഗമാണ് എടുക്കുന്നത്. നാലാമത്തെ പാഠമായിട്ടുള്ള അധ്യയന മാധ്യമം മാതൃഭാഷയാകണം, അധ്യയന മാധ്യമം മാതൃഭാഷയാകണം. മഹാത്മാഗാന്ധിയുടെ ലേഖനമാണ് പാഠഭാഗം. ഗാന്ധിജിയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഗുജറാത്തിലെ പോർബന്ദറിലാണ് മഹാത്മാഗാന്ധി ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലാണ് ഗാന്ധിജി ജനിച്ചത്. ഗുജറാത്തിലെ പോർബന്ദറിൽ ജനിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ നേതാവും വഴികാട്ടിയുമായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ നേതാവും വഴികാട്ടിയുമായിരുന്നു. ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ് ഇദ്ദേഹം. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്നാണ് ഗാന്ധിജി അറിയപ്പെടുന്നത്. അഹിംസയിലൂന്നിയ സത്യാഗ്രഹം എന്ന സമര സിദ്ധാന്തം ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ച ഗാന്ധിജി ദാർശനികനും എഴുത്തുകാരനുമായിരുന്നു. അദ്ദേഹത്തിന്റെ സിദ്ധാന്തമായിരുന്നു അഹിംസ. അഹിംസയിൽ അധിഷ്ഠിതമായ സത്യാഗ്രഹ സമരത്തിലൂടെയാണ് ഇന്ത്യക്ക് അദ്ദേഹം സ്വാതന്ത്ര്യം നേടിത്തന്നത്. അദ്ദേഹം ഒരു ദാർശനികനും എഴുത്തുകാരനുമായിരുന്നു. ഗാന്ധിജി ഒരു ദാർശനികനും എഴുത്തുകാരനും ആയിരുന്നു.
സർവോദയം എന്നതാണ് അദ്ദേഹത്തിന്റെ ജീവിത ദർശനം. ഗാന്ധിജിയുടെ ജീവിത ദർശനമാണ് സർവോദയം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് ഡൽഹിയിൽ വെച്ച് നാഥുറാം ഗോഡ്സെ എന്ന മതഭ്രാന്തന്റെ വെടിയേറ്റാണ് ഗാന്ധിജി മരണപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനാണ് ഗാന്ധിജി മരണപ്പെട്ടത്. നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഒരു മതഭ്രാന്തന്റെ വെടിയേറ്റാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഗാന്ധിജിയുടെ ആത്മകഥയാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ നയം അവതരിപ്പിക്കുന്ന ലേഖനമാണ് പാഠഭാഗം. ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ നയം. അതിൽ ഗാന്ധിജി ഭാഷയെക്കുറിച്ച് പറയുകയാണ് ഇവിടെ. ഗാന്ധിജിയുടെ ഭാഷാ നയമാണ് ഈ പാഠഭാഗത്തിൽ അവതരിപ്പിക്കുന്നത്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വരുന്ന ലേഖനങ്ങളിൽ ഒന്നാണ് ഇത്. ഇതിൽ പ്രാദേശിക ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഗാന്ധിജി ഇവിടെ പറയുന്നത്. നമ്മൾ പഠിക്കേണ്ടത് നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ മാതൃഭാഷയിലൂടെ ആയിരിക്കണം. മാതൃഭാഷയിലൂടെ ഊന്നിയുള്ള പഠനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഗാന്ധിജി ഇത് പറയുന്നത്. ഗാന്ധിജിയുടെ ഭാഷാ നയമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇംഗ്ലീഷ് ഭാഷാജ്ഞാനത്തോടുള്ള അമിത താല്പര്യം അന്ധവിശ്വാസമാണെന്നാണ് ഗാന്ധിജിയുടെ അഭിപ്രായം. ഇംഗ്ലീഷ് ഭാഷാ ജ്ഞാനത്തോടുള്ള അമിതമായ താല്പര്യം അത് അന്ധവിശ്വാസമാണ് എന്ന് ഗാന്ധിജി ഇവിടെ പറയുകയാണ്. മാതൃഭാഷയിലൂടെ അല്ലാതെയുള്ള അധ്യയനം ഒരു ദേശീയ ദുരന്തമാണ്. ഗാന്ധിജി പറയുകയാണ്, മാതൃഭാഷയിലൂടെ അല്ലാതെയുള്ള അധ്യയനം ഒരു ദേശീയ ദുരന്തമാണ് എന്ന് ഗാന്ധിജി പറഞ്ഞു വെക്കുന്നു. വിദേശ ഭാഷകൾ കുട്ടികളുടെ തലച്ചോറിനെ ക്ഷീണിപ്പിക്കും. വിദേശ ഭാഷകൾ കുട്ടികളുടെ തലച്ചോറിനെ ക്ഷീണിപ്പിക്കും. കുട്ടികളുടെ ഞരമ്പുകൾക്ക് താങ്ങാനാവാത്ത ഭാരമായത് മാറും. വിദേശ ഭാഷകൾ കുട്ടികളുടെ തലച്ചോറിനെ ക്ഷീണിപ്പിക്കും, മാത്രമല്ല കുട്ടികളുടെ ഞരമ്പുകൾക്ക് താങ്ങാനാകാത്ത ഭാരമാവും. അവരെ കരണ്ടികളും കാട്ടിയത് കാട്ടുന്നവരുമാക്കും. കരണ്ടികളും കാട്ടിയത് കാട്ടുന്നവരുമാക്കി മാറ്റുമെന്ന് പറയുന്നു. സ്വന്തമായി ചിന്തിക്കാനും പ്രവർത്തിപ്പിക്കാനും പറ്റാത്തവരാക്കി മാറ്റും. സ്വന്തമായി ഒരു കാര്യം ചിന്തിക്കാനോ പ്രവർത്തിപ്പിക്കാനോ ഒന്നും കഴിയാത്തവരായി കുട്ടികളെ അത് മാറ്റും. തങ്ങളുടെ അറിവ് കുടുംബത്തിലും ബഹുജനങ്ങൾക്കിടയിലും സന്നിവേശിപ്പിക്കാൻ കഴിവില്ലാത്തവരാക്കി മാറ്റും. കുട്ടികൾ തങ്ങളുടെ അറിവ് കുടുംബത്തിലോ ബഹുജനങ്ങൾക്കിടയിലോ സന്നിവേശിപ്പിക്കാൻ അവർക്ക് കഴിയുകയില്ല. കുട്ടികളെ സ്വന്തം നാട്ടിൽ പ്രായോഗിക വശങ്ങളിലെല്ലാം വിദേശികളാക്കി മാറ്റും. നാട്ടുഭാഷയുടെ വളർച്ച ഇത് തടസ്സപ്പെടുത്തും. ഇതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചതും കൂടിയാണ് കേട്ടോ. കുട്ടികളെ സ്വന്തം നാട്ടിൽ പ്രായോഗിക വശങ്ങളിലെല്ലാം വിദേശികളാക്കി മാറ്റും, നാട്ടുഭാഷയുടെ വളർച്ചയെ തടസ്സപ്പെടുത്തും. ഒന്നുകൂടി പറഞ്ഞു തരാം. തങ്ങളുടെ അറിവ് കുടുംബത്തിലും ബഹുജനങ്ങൾക്കിടയിലും സന്നിവേശിപ്പിക്കാൻ കഴിയ കഴിവില്ലാത്തവരാക്കും. കുട്ടികളെ സ്വന്തം നാട്ടിൽ പ്രായോഗിക വശങ്ങളിലെല്ലാം വിദേശികളാക്കി മാറ്റും. നാട്ടുഭാഷയുടെ വളർച്ചയെ ഇത് തടസ്സപ്പെടുത്തും. നാട്ടുഭാഷയുടെ വളർച്ചയെ ഇത് തടസ്സപ്പെടുത്തും. വൈദേശിക ഭാഷയിലൂടെയുള്ള പഠനം കുട്ടികളുടെ നൈസർഗിക സിദ്ധികളെ അപഹരിക്കുന്നു. വൈദേശിക ഭാഷയിലൂടെയുള്ള പഠനം കുട്ടികളുടെ നൈസർഗിക സിദ്ധികളെ അപഹരിക്കുന്നു. കുട്ടികളുടെ വളർച്ച മുരടിക്കുന്നു. വളർച്ച തന്നെ ഇല്ല, കുട്ടികളുടെ വളർച്ച തന്നെ ഇല്ലാതാവുന്നതിന് ഇത് കാരണമാകുന്നു എന്ന് പറയാം. വളർച്ച മുരടിക്കുന്നു എന്ന് പറയാം. അവരെ സ്വന്തം വീട്ടിൽ ഒറ്റപ്പെടുത്തും. അവരെ സ്വന്തം വീട്ടിൽ ഒറ്റപ്പെടുത്തുന്നു. അതിനാൽ ഗാന്ധിജി പറയുകയാണ്, ഇത്തരത്തിലുള്ള പഠനം ദേശീയ ദുരന്തമാണ്. വൈദേശിക ഭാഷയിലൂടെയുള്ള പഠനം ദേശീയ ദുരന്തമാണ് എന്ന് ഗാന്ധിജി അതുകൊണ്ട് പറഞ്ഞു വെക്കുന്നു. വൈദേശിക ഭാഷയിലൂടെയുള്ള പഠനം ദേശീയ ദുരന്തമാണ് എന്നാണ് ഗാന്ധിജി പറയുന്നത്. അപ്പൊ കുട്ടികളുടെ നൈസർഗിക സിദ്ധികളെ ഈ വൈദേശിക ഭാഷയിലുള്ള പഠനം അപഹരിക്കുന്നു, അവരെ വളർച്ച മുട്ടിക്കുന്നു, അവരെ സ്വന്തം വീട്ടിൽ ഒറ്റപ്പെടുത്തുന്നു. തന്മൂലം ഞാൻ അത്തരം കാര്യങ്ങൾ സർവപ്രധാനമായ ഒരു ദേശീയ ദുരന്തമായി കണക്കാക്കുന്നു. ഇതൊക്കെ കൊണ്ടാണ് ഗാന്ധിജി വൈദേശിക ഭാഷയിലൂടെയുള്ള ഭാഷ അധ്യ അധ്യ അധ്യയനത്തെ ഒരു ദേശീയ ദുരന്തമായി കാണുന്നതെന്ന് പറയാം. വൈദേശിക ഭാഷയിലുള്ള പഠനത്തെ ഒരു ദേശീയ ദുരന്തമായിട്ടാണ് ഗാന്ധിജി കാണുന്നത്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇംഗ്ലീഷ് പഠിച്ച ഇന്ത്യക്കാരനെ നിർ നിർവീര്യനാക്കുന്നു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇംഗ്ലീഷ് പഠിച്ച ഇന്ത്യക്കാരനെ നിർവീര്യനാക്കുന്നു. അവരുടെ സ്ഥിരാശക്തികളെ വളരെ കഠിനമായി ആയാസപ്പെടുത്തുന്നു. നമ്മളെ വെറും അനുകർത്താക്കളാക്കി മാറ്റും, വെറും അനുകർത്താക്കളായി മാറ്റുന്നുവെന്ന്. റാം മോഹൻ റോയ് വലിയൊരു പരിഷ്കർത്താവും ലോകമാന്യ തിലകൻ വലിയൊരു പണ്ഡിതനും ആകുമായിരുന്നു നാട്ടുഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസത്തിലൂടെ ആയിരുന്നെങ്കിൽ. അപ്പോൾ റാം മോഹൻ റായും അതുപോലെ തന്നെ ലോകമാന്യ തിലകുമൊക്കെ നാട്ടുഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസം നേടിയിരുന്നുവെങ്കിൽ അതിനെ ഇതിനെ ഇന്ന് അറിയപ്പെടുന്നതിനേക്കാൾ വലിയ പണ്ഡിതന്മാരായി മാറുമായിരുന്നു എന്ന് ഗാന്ധിജി പറയാണ്. റാംമോഹൻ റോയിയേക്കാളും തിലകനേക്കാളും മഹാന്മാരായിരുന്നു ചൈതന്യനും കബീറും നാനാക് ഗുരുനാനാക്കും ഗുരു ഗോവിന്ദ് സിംഗും ശിവജിയും പ്രതാപസിംഹനുമൊക്കെ എന്ന് ഗാന്ധിജി വിശ്വസിക്കുന്നു. സ്വതന്ത്ര ആശയങ്ങൾ ഉൾക്കൊള്ളാനും ചിന്താസൂക്ഷ്മത വികസിപ്പിക്കാനും ഇംഗ്ലീഷ് ഭാഷാജ്ഞാനം ആവശ്യമില്ല. അത് മാതൃഭാഷയിലൂടെ അത് ലഭിക്കുന്നതാണ് എന്ന് ഗാന്ധിജി പറയാണ്. സ്വതന്ത്ര ആശയങ്ങൾ ഉൾക്കൊള്ളാനും ചിന്താസൂക്ഷ്മത വികസിപ്പിക്കാനും ഇംഗ്ലീഷ് ഭാഷാജ്ഞാനത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഒന്നുകൂടി പറയാം, സ്വതന്ത്ര ആശയങ്ങൾ ഉൾക്കൊള്ളാനും അതുപോലെ തന്നെ ചിന്താസൂക്ഷ്മത വികസിപ്പിക്കാനും ഇംഗ്ലീഷ് ഭാഷ തന്നെ വേണമെന്നൊന്നുമില്ല. അത് മാതൃഭാഷയിലൂടെയും നാട്ടുഭാഷകളിലൂടെയും നമുക്കത് ലഭിക്കുന്നതാണ്. ഇംഗ്ലീഷ് ഭാഷാജ്ഞാനം വേണമെന്ന നിർബന്ധം ഇന്ത്യയെ ബാധിച്ച അന്ധവിശ്വാസമാണ്. ഇംഗ്ലീഷ് ഭാഷാജ്ഞാനം നിർബന്ധമായി വേണമെന്ന് പറയുന്ന ആ നിർബന്ധം അത് ഇന്ത്യയെ ബാധിച്ച അന്ധവിശ്വാസമാണ് എന്ന് ഗാന്ധിജി പറയുന്നു. അപ്പോ ഒന്നും കൂടി പറയാം, ഇംഗ്ലീഷ് ഭാഷാജ്ഞാനം ആവശ്യമില്ല. ഇംഗ്ലീഷ് ഭാഷാജ്ഞാനം വേണമെന്ന നിർബന്ധം ഇന്ത്യയെ ബാധിച്ച അന്ധവിശ്വാസമാണ് എന്നാണ് ഗാന്ധിജി പറയുന്നത്. ഇന്ത്യക്ക് അമ്പത് കൊല്ലം മുമ്പ് ഒരൊറ്റ വിദ്യാഭ്യാസ സമ്പ്രദായമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ത്യക്ക് അമ്പത് കൊല്ലം മുമ്പ് ഒരു ഒറ്റ വിദ്യാഭ്യാസ സമ്പ്രദായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരൊറ്റ ആശയവിനിമയോപാധി മാത്രമാണ് നമ്മുടെ നാട്ടിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടത്. ഇന്ത്യ അൻപത് കൊല്ലം മുമ്പത്തേക്കാൾ ഇന്ന് ദരിദ്രമാണ്. ഇന്ത്യ അൻപത് കൊല്ലത്ത് കൊല്ലം മുമ്പത്തേക്കാൾ ഇന്ന് ദരിദ്രമാണ്. സ്വയം പ്രതിരോധിച്ചു നിൽക്കാനുള്ള ശക്തി കുറഞ്ഞു. ഇന്ത്യയുടെ സ്വയം പ്രതിരോധിച്ചു നിൽക്കാനുള്ള ശക്തി ഇന്ന് ഇന്ത്യയുടെ കുറഞ്ഞിരിക്കുന്നു. ഇന്ത്യയുടെ മക്കളുടെ കരുത്തും ഇന്ന് കമ്മിയാണ്. ഇത് ഭരണരീതിയുടെ കുറവ് കൊണ്ടല്ല, വിദ്യാഭ്യാസ രീതിയാണ് ഇതിന് കാരണം. ഭരണരീതിയുടെ കുറവ് കൊണ്ടൊന്നുമല്ല, വിദ്യാഭ്യാസ രീതിയാണ് ഇതിനെല്ലാം കാരണമെന്ന് ഗാന്ധിജി പറയുന്നു. ഇന്ത്യ അൻപത് കൊല്ലം മുമ്പത്തേക്കാൾ പുറകിലാണ് എന്ന് ആദ്യം പറയുന്നത്. ദരിദ്രമാണ് അല്ലെങ്കിൽ പുറകിലാണ്. കഴിഞ്ഞ അൻപത് കൊല്ലമായി ഇന്ത്യയിൽ ഒരു ഒരൊറ്റ വിദ്യാഭ്യാസ സമ്പ്രദായമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നാം ഓർക്കണം. അത് ഈ ഒരൊറ്റ ആശയ വിനിമയോപാധി മാത്രമാണ് നമ്മുടെ നാട്ടിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടത്, ഇംഗ്ലീഷ് ആശയത്തിലൂടെയുള്ള പഠനം. അപ്പോൾ ഒരൊറ്റ ആശയവിനിമയോപാധി മാത്രമാണ് നമ്മുടെ നാട്ടിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടത്. ഇന്നത്തെ സ്കൂളുകളിലും കോളേജുകളിലും ഈ വിദ്യാഭ്യാസം ഇല്ലായിരുന്നുവെങ്കിൽ നാം എന്താകുമെന്നറിയാൻ, അതുകൊണ്ട് ഇതൊരു അനുമാന മാർഗമൊന്നുമല്ല എന്ന് അദ്ദേഹം പറയുകയാണ്. ഇന്ത്യ അൻപത് കൊല്ലം മുമ്പത്തേക്കാൾ ഇന്ന് ദരിദ്രമാണെന്നും സ്വയം പ്രതിരോധിച്ചു നിൽക്കാനുള്ള ശക്തി ഇന്ത്യക്ക് ഇന്ന് കുറവാണ്. ഇന്ത്യയുടെ മക്കളുടെ കരുത്തും ഇന്ന് കമ്മിയാണ്. ഇത് ഭരണരീതി കൊണ്ടൊന്നും ഉണ്ടായതല്ല, മറിച്ച് വിദ്യാഭ്യാസ രീതിയാണ് ഇതിന് കാരണമെന്ന് ഗാന്ധിജി പറയുന്നു. എനിക്ക് ഇംഗ്ലീഷ് ഭാഷയോടുള്ള സ്നേഹത്തിന്റെ മതിയായ തെളിവായിരുന്നു ഹരിജനിലെ പംക്തികൾ. അപ്പൊ ഗാന്ധിജിക്ക് ഇംഗ്ലീഷിനോട് വലിയ താല്പര്യമില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഗാന്ധിജി ഇംഗ്ലീഷിൽ എഴുതുകയും മറ്റും ചെയ്തിരുന്നു. അപ്പോ ആ മാതൃഭാഷയിലൂടെ തന്നെ പഠിക്കണം, ഇംഗ്ലീഷ് ഭാഷയെ ഒഴിവാക്കണം എന്നത് അപ്പം ഇംഗ്ലീഷ് ഭാഷയിലൂടെയല്ല ഓരോ കുട്ടികളും പഠിക്കേണ്ടത്, മാതൃഭാഷയിലൂടെയായിരിക്കണം പഠിക്കേണ്ടത്. ഇംഗ്ലീഷ് ഒരു ഭാഷ എന്നതിൽ പഠിക്കുകയും വേണം. അപ്പോ എനിക്ക് ഇംഗ്ലീഷിനോടുള്ള സ്നേഹത്തിന്റെ മതിയായ തെളിവായിരുന്നു ഹരിജനിലെ പംക്തികൾ. എനിക്ക് ഇംഗ്ലീഷിനോട് ഒരു വിരോധവും ഉണ്ടായിരുന്നില്ല. ഇന്ത്യ സ്വന്തം കാലാവസ്ഥയും പ്രകൃതി ദൃശ്യവും സാഹിത്യവും കൊണ്ട് അഭിവൃദ്ധി പ്രാപിക്കേണ്ടത്. ഇന്ത്യ സ്വന്തം കാലാവസ്ഥയും പ്രകൃതി ദൃശ്യവും സാഹിത്യവും കൊണ്ടാണ് അഭിവൃദ്ധി പ്രാപിക്കേണ്ടത്. വിദേശ ഭാഷകളിലെ മികച്ച കൃതികൾ നാട്ടുഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തുകയാണ് വേണ്ടത്. വിദേശ ഭാഷകളിലെ മികച്ച കൃതികൾ എന്ത് ചെയ്യണം? നാട്ടുഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തണം. നമ്മുടെ ഭാഷയിലും ലോകത്തിലെ ഇതര ഭാഷകളിലെ അനർഘനിധികൾ ഉണ്ടാകണം. നമ്മുടെ ഭാഷയിലും ലോകത്തിലെ മഹത്തായ കൃതികൾ നമ്മുടെ ഭാഷയിലും ഉണ്ടാകണം. ഷേക്സ്പിയറും മിൽട്ടനും ചിന്തിച്ചതും എഴുതിയതുമായ കാര്യങ്ങൾ നമുക്ക് കിട്ടാൻ ഈ വിവർത്തനങ്ങൾ മതിയാകും. ഇപ്പൊ ഷേക്സ്പിയറും മിൽട്ടനും ഒക്കെ ഇംഗ്ലീഷ് ഭാഷകളിലൊക്കെ എഴുതിയ എഴുത്തുകാരാണ്. അപ്പൊ അവരുടെ കൃതികൾ നമ്മുടെ പ്രാദേശിക ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുമ്പോൾ ആ ആശയങ്ങൾ നമ്മുടെ നാട്ടിലുള്ളവർക്കും വായിക്കാൻ കിട്ടും. ഇപ്പൊ ചിന്തിച്ചും എഴുതിയതുമായ കാര്യങ്ങൾ നമുക്ക് കിട്ടാൻ ഈ വിവർത്തനങ്ങൾ മതിയാകും. നമ്മുടെ വിദ്യാർത്ഥികൾ കൊണ്ട് തന്നെ വിദേശ കൃതികൾ നാട്ടുഭാഷയിലേക്ക് വിവർത്തനം ചെയ്യിപ്പിക്കണം. നമ്മുടെ വിദ്യാർത്ഥികളെ കൊണ്ട് ഈ കൃതികൾ നാട്ടുഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യണം. അതൊരു തൊഴിലാക്കി മാറ്റാം. അപ്പൊ അങ്ങനെ കുട്ടികൾക്കൊരു തൊഴിൽ കിട്ടുന്ന, പൈസ കിട്ടുന്ന ഒരു കാര്യം കൂടിയായിട്ട് മാറും. അപ്പൊ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്ത ഒരു വ്യക്തി കൂടിയായിരുന്നു ഗാന്ധിജി. അപ്പൊ ഇംഗ്ലീഷിൽ എഴുതപ്പെട്ട കൃതികൾ, ആ കൃതികൾ നമ്മുടെ പ്രാദേശിക ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഒരു പണം സമ്പാദിക്കാനുള്ള ഒരു മാർഗം കൂടിയായിട്ടത് മാറും, ഒരു തൊഴിലായിട്ട് കൂടി അത് മാറും എന്ന് ഗാന്ധിജി ഇവിടെ പറയുകയാണ്. നാട്ടുഭാഷയിലേക്ക് നമ്മുടെ ഈ ഇംഗ്ലീഷ് ഭാഷയിലെ കൃതികളെല്ലാം തർജ്ജമ ചെയ്യുകയും അത് നമ്മുടെ കുട്ടികൾക്കൊരു തൊഴിലായി മാറ്റുകയും ചെയ്യാമെന്ന് ഗാന്ധിജി പറയുന്നു.
ഇന്ന് പലർക്കും ഇംഗ്ലീഷിൽ ഇംഗ്ലീഷ് ഇല്ലാതെ ജീവിക്കാൻ സാധിക്കില്ല. ഇന്ന് പലർക്കും ഇംഗ്ലീഷ് ഇല്ലാതെ ജീവിക്കാനേ സാധിക്കില്ല. കത്തുകൾ പോലും ഇംഗ്ലീഷിലാണിന്ന് എഴുതുന്നത്. ജഗദീഷ് ബോസ് ഇന്നത്തെ വിദ്യാഭ്യാസത്തിന്റെ സന്തതിയല്ല. ജഗദീഷ് ബോസ് ഇന്നത്തെ വിദ്യാഭ്യാസത്തിന്റെ സന്തതിയല്ല. തനിക്ക് പ്രവർത്തിക്കേണ്ടി വന്ന പരിതസ്ഥിതിയിൽ കഠിനമായി പ്രതിബന്ധങ്ങൾ ഉണ്ടായിട്ടും ഉയർന്നു വന്ന വ്യക്തിയാണ്. ഇംഗ്ലീഷ് അറിയാത്തവർക്കും ബോസിനെ പോലെ ഉയർന്നു വരാൻ കഴിയുമെന്ന് ഗാന്ധിജി വിശ്വസിക്കുന്നു. അപ്പൊ ഇംഗ്ലീഷ് അറിഞ്ഞിട്ട് മാത്രമല്ല ഒരു വ്യക്തികൾ ഉണ്ടാവുന്നത്, ഇംഗ്ലീഷ് അറിയാത്ത നല്ല ധാരാളം വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ നന്നായി പ്രവർത്തിച്ചാൽ ഉയർന്നു വരാൻ സാധിക്കുമെന്ന് ഗാന്ധിജി പറയുകയാണ്. സംസ്ഥാന ഭാഷകൾക്ക് ശരിയായ സ്ഥാനം നൽകണം. ഓരോ സംസ്ഥാനങ്ങൾക്കും അവരുടേതായ ഭാഷകളുണ്ട്. ഈ ഭാഷകൾക്ക് ശരിയായ സ്ഥാനം നൽകണം. അധ്യയനം മാതൃഭാഷയിലൂടെയായിരിക്കണം. അധ്യയനം നടക്കേണ്ടത് മാതൃഭാഷയിലൂടെയായിരിക്കണം അധ്യയനം നടക്കേണ്ടത്. കോടതികളിലെ വ്യവഹാര ഭാഷ സംസ്ഥാന ഭാഷയാക്കണം. ഗാന്ധിജി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യമാണ്. ഇപ്പോഴാണ് നമ്മുടെ നാട്ടില് കോടതി വ്യവഹാരമൊക്കെ സംസ്ഥാന നാട്ടുഭാഷകളിലൂടെ ആയത്. അപ്പോൾ കോടതികളിലെ വ്യവഹാര ഭാഷ സംസ്ഥാന ഭാഷയായിരിക്കണം. നിയമസഭാ നടപടികളും സംസ്ഥാന ഭാഷകളിൽ തന്നെ വേണം. കേന്ദ്രത്തിൽ ഹിന്ദുസ്ഥാനി ആധിപത്യം വഹിക്കണം. കേന്ദ്രഭരണം ഹിന്ദു ഹിന്ദു ഹിന്ദി ഭാഷയിലായിരിക്കണം. ഹിന്ദുസ്ഥാനി ആധിപത്യം വഹിക്കണം. ഇംഗ്ലീഷ് പഠി പഠിക്കാൻ കുറച്ച് സമയം മാത്രം എടുക്കാവൂ. ഇംഗ്ലീഷ് ഭാഷയ്ക്ക് വേണ്ടി മുഴുവൻ സമയം മാറ്റി വെക്കണ്ട. ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് കുറച്ച് സമയം മാത്രമേ എടുക്കാവൂ. ലോകത്തെ മികച്ച കലാസൃഷ്ടികൾ നമ്മുടെ സ്വന്തം ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത് അന്യഭാഷകളുടെ മുന്നിൽ അഭിമാനിക്കാൻ വകയുള്ളതായി നാട്ടുഭാഷകളെ മാറ്റണമെന്ന് ഗാന്ധിജി പറയുകയാണ്. ലോകത്തെ മികച്ച കലാസൃഷ്ടികൾ നമ്മുടെ സ്വന്തം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്ത് അന്യഭാഷകളുടെ മുന്നിൽ അഭിമാനിക്കാൻ വകയുള്ളതായി നമ്മുടെ നാട്ടുഭാഷകൾ മാറണം. ഇന്ന് മലയാളിക്ക് നിരവധി പ്രശ്നങ്ങളുണ്ട്. മലയാളം അറിയില്ല എന്ന് പറയുന്നത് പൊങ്ങച്ചമായി കാണുന്ന നിരവധി ആളുകളാണ് നമ്മുടെ ഇടയിലുള്ളത്. മലയാളിയുടെ പൊങ്ങച്ചമാണ് നമ്മളെ മാതൃഭാഷയിൽ നിന്ന് അകറ്റുന്നത്. ചില വിദ്യാലയങ്ങളിൽ, ഇംഗ്ലീഷ് വിദ്യാലയങ്ങളിൽ മലയാളം പറഞ്ഞാൽ പിഴയിടിക്കുന്ന ചടങ്ങ് വരെ നടക്കാറുണ്ട്. എൻ്റെ കുട്ടിക്ക് മലയാളം അറിയില്ല എന്ന് പറയുന്നത് തങ്ങ പൊങ്ങച്ച സഞ്ചിയിൽ നിന്ന് വരുന്നതാണ്.
മാന്യതയുടെ ലക്ഷണമായി, എനിക്ക് മക്കൾക്ക് മലയാളം അറിയില്ല എന്ന് പറയുന്ന മാന്യതയുടെ ലക്ഷണമായിട്ടാണ് പലരും കാണുന്നത്. ഇവിടെയാണ് മലയാളി ഒരു പുനർവിചിന്തനം നടത്തേണ്ടത്. മാതൃഭാഷക്ക് വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ മാതൃഭാഷയിലൂടെ ആയിരിക്കണം അധ്യയനം നടക്കേണ്ടത്. നമ്മുടെ നാട്ടുഭാഷകളാണ് വികസിക്കേണ്ടത് എന്ന് ഗാന്ധിജി പറയുകയാണ്. ഇംഗ്ലീഷ് പഠിച്ചതുകൊണ്ട് മാത്രം ഒരാള് ഉയർന്നു വരാനൊന്നും ഇല്ല. നമ്മുടെ കഴിവ് കൊണ്ടാണ് ഒരാള് ഉയർന്നു വരുന്നത്. അപ്പൊ ഇംഗ്ലീഷ് പഠിച്ചത് കൊണ്ട് മാത്രം ഒരാൾക്ക് ഉന്നത സ്ഥാനത്തേക്ക് എത്താനൊന്നും സാധിക്കില്ല. അപ്പോ ഇവിടെ ഗാന്ധിജിക്ക് ഇംഗ്ലീഷ് ഭാഷയുടെ ഒരു വിരോധവും ഉണ്ടായിരുന്നില്ല. ഗാന്ധിജി പറയുന്നത് മാതൃഭാഷയിലൂടെയായിരിക്കണം അധ്യയനം നടക്കേണ്ടത്. അപ്പൊ മാതൃഭാഷയുടെ പ്രാധാന്യമാണ് ഇവിടെ ഗാന്ധിജി പറയുന്നത്. അപ്പൊ ആശയങ്ങളോടൊപ്പം സംസ്കാരവും ഭാഷയിലൂടെ വിനിമയം ചെയ്യുകയാണ്. അപ്പൊ നമ്മുടെ മാതൃഭാഷകളിലൂടെ ആ ആശയത്തോടൊപ്പം തന്നെ സംസ്കാരവും ഇവിടെ വിനിമയം ചെയ്യുന്നുണ്ട്. മാതൃഭാഷ പഠനമാധ്യമം ആക്കുന്നതിലൂടെ ശാസ്ത്രവും വേദവും കാവ്യവും എന്നുവേണ്ട എല്ലാം വളരെ ഭംഗിയായി നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. വള്ളത്തോളിന്റെ ആശയവും ഇത് തന്നെയാണ്. വള്ളത്തോളും മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. വള്ളത്തോൾ പറയുന്നത് മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ എന്നാണ് വള്ളത്തോൾ നാരായണ മേനോൻ പറയുന്നത്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാരാണ്. മനുഷ്യന് പെറ്റമ്മ തന്റെ മാതൃഭാഷയാണ്. നമ്മൾ മൊഴിവഴികളുടെ ആരംഭത്തിൽ അത് പഠിച്ചിട്ടുണ്ട്. അപ്പൊ മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാരാണ്, മനുഷ്യന് പെറ്റമ്മ തന്റെ മാതൃഭാഷയാണ്, അല്ലെങ്കിൽ അമ്മയ്ക്ക് തുല്യമാണ് തന്റെ മാതൃഭാഷ. ഇവിടെ ഗാന്ധിജി മാതൃഭാഷയിലൂടെ അല്ലാതെയുള്ള അധ്യയനം ദേശീയ ദുരന്തമായിട്ടാണ് പറയുന്നത്. ദേശീയ ദുരന്തമായിട്ട് മാതൃഭാഷയിലൂടെ അല്ലാതെയുള്ള പഠനത്തെ ദേശീയ ദുരന്തമായി ഗാന്ധിജി കാണുന്നു. അപ്പോ ഒരു വൈദേശിക ഭാഷയിലൂടെയുള്ള അധ്യയനം ചെറുപ്പക്കാരുടെ മേൽ അനർഹമായ ഭാരം ചുമത്തുകയും അവരുടെ സിദ്ധികളെ അപഹരിക്കുകയും ചെയ്യുന്നു. വൈദേശിക അധ്യയനത്തിലൂടെ ചെറുപ്പക്കാരുടെ മേൽ അനർഹമായ ഭാരം ചുമത്തുകയും അവരുടെ സിദ്ധികളെ അപഹരിക്കുകയും ചെയ്യുന്നു. അതവരുടെ വളർച്ച മുട്ടിക്കുകയാണ് ചെയ്യുന്നത്. അവർ വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. അവരുടെ വളർച്ച തന്നെ മുരടിക്കുന്നതിന് കാര്യ കാരണമാകുന്നു. അവരെ സ്വന്തം വീട്ടിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നു.
ഇപ്പൊ ഇന്ന് ഇന്ത്യയിൽ എപ്പോഴും വിദ്യാഭ്യാസവും തൊഴിലും നേടിയെടുക്കാൻ ഇംഗ്ലീഷിന് വലിയ പ്രാധാന്യം, ഇപ്പോഴും നമ്മൾ ഒക്കെ പറഞ്ഞെങ്കിലും ഇന്നും ഇംഗ്ലീഷിന് വലിയ പ്രാധാന്യം നമ്മുടെ നാട്ടിലുണ്ട് അല്ലേ? ഇംഗ്ലീഷാണ് പഠന മാധ്യമമായിട്ട് ഇന്നും നടക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഇപ്പോഴും ഉയർന്ന ജോലി കിട്ടണമെങ്കിലും മറ്റും ഇംഗ്ലീഷ് ഭാഷ അറിഞ്ഞേ തീരൂ. അപ്പൊ ഇപ്പോഴും വിദ്യാഭ്യാസവും തൊഴിലുമൊക്കെ നേടിയെടുക്കാൻ ഇംഗ്ലീഷിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് പറയാം. ഇത് ഇംഗ്ലീഷ് ഭാഷ അറിഞ്ഞിരിക്കണമെന്നത് അനിവാര്യമായിട്ടാണ് പലരും കരുതുന്നത്. സ്വതന്ത്ര ആശയങ്ങൾ ഉൾക്കൊള്ളാനും ചിന്താസൂക്ഷ്മത വികസിപ്പിക്കാനും ഇംഗ്ലീഷ് നിർബന്ധമാണ് എന്നും മാതൃഭാഷയിൽ ശാസ്ത്രവും സാംസ്കാരികവുമായ ചിന്തകൾ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പലയിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഇംഗ്ലീഷ് ഭാഷ മാത്രം നാട്ടുഭാഷകളിലൂടെയും അല്ലെങ്കിൽ പ്രാദേശിക ഭാഷകളിലൂടെയൊക്കെ നമുക്ക് ചിന്ത ശാസ്ത്രം പഠിക്കാനും ഇപ്പോൾ വിദേ വിദേശ രാജ്യങ്ങളിൽ ചൈനീസ് ചൈനയിലൊക്കെ മെഡിക്കൽ വിദ്യാഭ്യാസം പോലും അവരുടെ പ്രാദേശിക ഭാഷകളിലൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും പ്രാദേശിക ഭാഷകൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ അവിടെ ശാസ്ത്ര മാതൃഭാഷയിൽ ശാസ്ത്രവും സാംസ്കാരികവുമായ ചിന്തകൾ വികസിപ്പിക്കാനുമൊക്കെ നമ്മൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും പലയിടത്തും ധാരാളം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഗാന്ധിജി പറയുന്നത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുന്നത് അത് ഇന്ത്യയെ സംബന്ധിച്ചൊരു അന്ധവിശ്വാസമാണ് എന്ന് ഗാന്ധിജി പറയുന്നു. ആ അന്ധവിശ്വാസമാണ് ഇന്നും അത് നിന്ന് പൂർണ്ണമായി നമ്മൾ മോചിതരായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇപ്പോഴും നമ്മൾ ആ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെ മുറുകെ പിടിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഇന്നും നമ്മൾ അതിൽ നിന്നും മുഴുവനായിട്ടും നമ്മൾ ഇന്നും പൂർണ്ണമായിട്ടും മോചിതരായിട്ടില്ല എന്ന് തന്നെ പറയാം. അതിന് നമ്മൾ കാലം എടുക്കുക തന്നെ ചെയ്യും. ഇനിയും എത്രയോ കാലം എടുത്താലാണ് അത് മാറുക എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കേരളത്തിലെ സ്കൂളുകളിൽ പോലും മാതൃഭാഷ മലയാളമായി പഠിപ്പിക്കാത്ത നിരവധി വിദ്യാലയങ്ങൾ ഇന്നുണ്ട്. എത്രയോ കുട്ടികൾ പത്താം ക്ലാസ് കഴിഞ്ഞ് വരുന്ന മലയാളം പഠിക്കാത്ത എത്രയോ കുട്ടികളുണ്ട്. അപ്പോൾ മാതൃഭാഷയായ മലയാളം പഠിപ്പിക്കാത്തതും പഠിക്കാത്തതുമായ ധാരാളം കുട്ടികളാണ് ഓരോ വർഷവും പുറത്തോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ മലയാളം നമ്മുടെ മാതൃഭാഷയാണ്. ആ മാതൃഭാഷയ്ക്ക് വലിയ പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പാഠവുമായി ബന്ധപ്പെട്ട് നമുക്ക് പെട്ട് പറയാനുള്ള കാര്യങ്ങൾ. അപ്പൊ പരി കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ച ചില ചോദ്യങ്ങളൊക്കെ നമ്മളിതിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. എല്ലാവരും പാഠഭാഗം നന്നായിട്ട് വായിക്കണം. പരീക്ഷയെല്ലാം അടുത്ത് തന്നെയൊക്കെ ഉണ്ടാവും നമുക്ക്. കഴിഞ്ഞ വർഷത്തെ ഇപ്പൊ ഒരു നാലഞ്ച് മാസം കഴിഞ്ഞാൽ നമുക്ക് പരീക്ഷയാവും. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കാനൊക്കെ ശ്രമിക്കണം. നമുക്ക് ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. മറ്റൊരു പാഠവുമായി അടുത്ത ആഴ്ച നമുക്ക് കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.